വേടനെ അറിയാമോ, നമ്മുടെ വേടനെ അറിയാമോ? അപ്പോൾ വേടനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് വേടനെ അറിയാമെന്ന് പറയാം, അറിയാത്തവരും അറിയാമെന്ന് പറയാം. പിന്നെ എം ജി ശ്രീകുമാറിന് വേടനെ അറിയില്ല, അല്ലെങ്കിൽ vedan പിന്നെ vedan ആരാണെന്നറിയില്ല, ഞാൻ കേട്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അയാളുടെ അസൂയയാണ്. കാരണം മറ്റൊരാൾ വളർന്നു വരുന്നത് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കുന്നത് എം ജി ശ്രീകുമാറിന് മാത്രമാണ്. പിന്നെ എം ജി ശ്രീകുമാർ എന്ന് പറയുന്നത് സമൂഹത്തിൽ യാതൊരുവിധ പ്രതിബദ്ധതയും ഇല്ലാത്ത, അതായത് ഒരു സമൂഹ ജീ ഒരു സാമൂഹ്യ ജീവിയല്ല അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയാളുടെ കാര്യം മാത്രം നോക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ ആരെയും കണ്ടുകൂടാത്ത ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് അയാൾ ഇന്നത് ചെയ്തു എന്നൊന്നും എനിക്കറിയില്ല, ഒന്നും ചെയ്തിട്ടില്ല. അയാളുടെ സ്വന്തം സുഖം, സ്വന്തം സന്തോഷം, ഇത് മാത്രമാണ് അയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണല്ലോ അവിടെയുള്ള മാലിന്യങ്ങൾ മുഴുവൻ എടുത്തിട്ട് അങ്ങ് മറ്റേ ഇതിൻ്റെ അകത്തേക്ക് എറിഞ്ഞത്, എവിടെ, കായലിലേക്ക്. കാരണം ഞാനല്ലല്ലോ കായലിലെ വെള്ളം ഉപയോഗിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ അമേരിക്കയിൽ പറക്കാം, അതുപോലെ തന്നെ ഗൾഫിലേക്ക് പറക്കാം, വേറെ എവിടെ വേണമെങ്കിലും പോകാം. ഇവിടെ കിടക്കുന്നവന്മാർ ഇനി ചത്തുപോലും ജീവിച്ചു പോലും നമുക്കെന്താണ് എന്നുള്ള ഒരു മൈൻഡാണ് ഈ എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന മാന്യന്. അദ്ദേഹം അതുകൊണ്ടാണ്, അല്ലാതെ ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ പണിക്കാർ എറിഞ്ഞൊന്നുമല്ല. ഇത് എപ്പോഴോ എപ്പോഴും ഇത് തന്നെയാണ് പരിപാടി. പക്ഷേങ്കിൽ ഒരിക്കൽ എറിഞ്ഞപ്പോഴാണ് ഇത് പിടികൂടിയത് എന്നുള്ളതാണ്. എന്നിട്ട് അയാളുടെ ന്യായീകരണമാണ്, ഞാൻ ഇരുപത്തയ്യായിരം അടച്ചു കൊടുത്തു, അല്ലെങ്കിൽ എന്നോട് മാത്രമേ ഇത് ചെയ്യാറുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, സമൂഹത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാത്ത ഒരു മനുഷ്യനാണ്. ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഗുണവുമില്ല. അയാൾ പാടുന്ന, അയാൾ പൈസ വാങ്ങിക്കുന്ന, അയാൾ പോകുന്ന, അയാൾ ആഹാരം കഴിക്കുന്ന, അതുപോലെ അയാളുടെ ഭാര്യ, അയാളുടെ ഇത് മാത്രമാണ് അയാളുടെ ഒരു ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കുട്ടികൾക്ക് ചെലവിനുണ്ടായി കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് ചെലവ് കൊടുക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് ഇയാൾ ആ പരിപാടിയും വേണ്ടെന്ന് വെച്ചിന് എന്നാണ് പണ്ടൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. അതായത് എനിക്ക് യാതൊരുവിധ ടെൻഷനുമില്ല, എന്താ എനിക്ക് കുട്ടികളില്ല, അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബാംഗങ്ങളായിട്ട് മുഴുവൻ എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ ദേഷ്യം എന്ന് പറഞ്ഞാൽ ചേട്ടനോട് തന്നെയാണ്, വേറെ ഒന്നുമല്ല. ചേട്ടൻ നല്ല രീതിയിൽ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തും, അതുപോലെ തന്നെ സംഗീതത്തിലെ അഗ്രഗണ്യനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എം ജി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഗ്രഗണ്യൻ തന്നെയാണ്, ഒരുപാട് ശിഷ്യന്മാരൊക്കെ ഉള്ളതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ചേട്ടനോട് അനുജന് ഭയങ്കര അസൂയയും അതുപോലെ തന്നെ കുശുമ്പും കാര്യങ്ങളൊക്കെയാണ്. ചേട്ടൻ മരിച്ചപ്പോൾ പോലും വന്നിട്ടില്ല. ചേട്ടൻ മരിച്ചപ്പോൾ ഇയാൾ അമേരിക്കയിലാണുള്ളത്. അവിടെ നിന്നും ഫോൺ ഫോണിലൂടെ ഞാനിവിടെ പ്രോഗ്രാമിന് വന്നതാണ്, അതുപോലെ തന്നെ എൻ്റെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടില്ലെങ്കിൽ കോടികൾ നഷ്ടം വരും എന്നുള്ള രീതിയിൽ ഇയാൾ സംസാരിച്ചതല്ലാതെ ഇയാൾ വന്നിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാളെ പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരും അടുപ്പിക്കാറില്ല. ഈ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ജ്യേഷ്ഠൻ്റെ മകളുടെ കല്യാണത്തിന് ഇദ്ദേഹം പോയിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തോ ഒരു സാധനം കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോഴതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ വലിച്ചെറിഞ്ഞോന്നോ, അല്ലെങ്കിൽ എന്തോ സ്വർണമാണ് കൊടുത്തത് അത് അടുപ്പിലിട്ട് ഉരുക്കി കളഞ്ഞുന്നോ ഒക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾ കൊടുക്കുന്നത്, അതായത് ഇയാൾ ഇയാളുടെ ഒരു തരി പോലും അവിടെ വേണ്ട എന്നുള്ള ഇതുകൊണ്ടാണ്. അല്ലാതെ ഈ പിന്നെ എന്താ പറയുക, നല്ല സ്നേഹത്തിൽ കൊടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ കുടുംബവുമായിട്ട് അത്രത്തോളം ആത്മാർത്ഥത ഉണ്ടെങ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുകയൊക്കെ ചെയ്യും. ഇത് ഒരു ആത്മാർത്ഥത ഇല്ലാത്തൊരു വ്യക്തിയാണ്, അതുപോലെ തന്നെ ഒരു സ്നേഹവും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പിന്നെ കുടുംബമായിട്ട് ഞാൻ പറഞ്ഞല്ലോ പണ്ട് മുതലെന്ന് പറഞ്ഞാൽ തെറ്റിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് വേടനെ അറിയണമെന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവനെ അറിയണമെന്നില്ല. അതായത് ഇദ്ദേഹത്തിൻ്റെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലോകത്ത് തന്നെയാണ് ഇദ്ദേഹം ജീവിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ, അതായത് ഈ പിന്നെ മനുഷ്യൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഇയാൾ ഗാനമേളക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല പൈസ വാങ്ങിച്ചിട്ടാണ്, അല്ലാതെ ഫ്രീ ആയിട്ടൊന്നും പിന്നെ ഇയാൾ പാട്ടൊന്നും പാടാറില്ല. പിന്നെ ഇയാൾ ടി വി പ്രോഗ്രാമിലായാലും നല്ല പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ്. പക്ഷെ ഇന്ന് വരെ ഇയാളെ കൊണ്ട് ഒരാൾ ഒരാൾക്ക് പോലും ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല, ഒരു ഉപകാരം എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വേടനെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ വേടനെ അറിയില്ല എന്ന് പറഞ്ഞത് ഇയാളുടെ ആ മനസ്സിൻ്റെ ഒരു ഇതാണ്. ഒരു കാരണവശാലും ഇയാൾക്ക് വേടനെ അംഗീകരിക്കാൻ കഴിയില്ല. വേടന എന്നല്ല, ഒരു നല്ല പാട്ടുകാര ഒരാളെ പോലും ഇങ്ങേർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇങ്ങേർക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം ജ്യേഷ്ഠൻ ഇത്രയും നല്ല പാട്ടും കാര്യങ്ങളും അതുപോലെ ഒരു നല്ല കലാകാരനായ ജ്യേഷ്ഠനെ പോലും ഇദ്ദേഹത്തിന്, ജ്യേഷ്ഠനോട് പോലും ഇദ്ദേഹത്തിന് അസൂയായിരുന്നു എന്നുള്ളതാണ്. ജ്യേഷ്ഠനെ പോലും കണ്ടുകൂടാ, അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ജ്യേഷ്ഠനെ പിന്നെ സംഗീതത്തിലൂടെ ഒരുപാട് പേർക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ജ്യേഷ്ഠനെ കണ്ടുകൂടാതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ എം ജി അണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കുറച്ച് മാറ്റമൊക്കെ വരുന്നുണ്ട് കേട്ടാ. അതായത് ആ പണ്ടത്തെ പോലെയല്ല, പണ്ടൊക്കെ പണ്ടൊക്കെ ഇത് കൂടുതലായിരുന്നു. ഇപ്പോഴയാൾക്ക് തന്നെ മനസ്സിലായി ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല, അതായത് ഇതുപോലെയുള്ള ജീവിതത്തോട് യാതൊരു കാര്യവുമില്ല എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, ഇപ്പോഴും കുറച്ച് കുറച്ച് ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇഴകി വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു വേടനെ പറ്റി പറയുകയാണെങ്കിൽ, vedan ചെയ്തിരിക്കുന്നത് ശുദ്ധ തെണ്ടിത്തരം തന്നെയാണ്. ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം കഞ്ചാവിനെയും മറ്റേതിനെയും ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. അത് വേടനായാലും ശരി, കാടനായാലും ശരി, മാടനായാലും അതുപോലെ ഈ പിന്നെ എന്താ പറയണ്ടത്, ഏത് ജാതി എന്തായി കഴിഞ്ഞാലും ശരി, അയാളത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ അയാളെ ന്യായീകരിക്കാനൊന്നും കഴിയില്ല. അല്ലാതെ അയാളെ മാത്രം പിടിച്ചു, അയാളെ മാത്രം കൊണ്ടുപോയി, അയാൾക്ക് മറ്റുള്ളവർക്കില്ലാത്ത എന്താണ് അയാൾക്കുള്ളത് എന്നൊക്കെ ചോദിച്ച് ഇവിടെ വരുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനം വലിച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരും ആര് ചെയ്തു കഴിഞ്ഞാലും അത് കുറ്റം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ ഖാലിദ് റഹ്മാനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോനെയും ഇവരെയൊക്കെ പിടിച്ചപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിജീവികളിൽ ഒരാളെയും കണ്ടില്ലല്ലോ. വേടനെ പിടിച്ചപ്പോൾ മാത്രം ഇവർക്ക് എന്തുകൊണ്ടാണ് പൊള്ളിയത്? ഇവർ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. അതായത് ഇവിടെ ഒന്നുമില്ലാത്തപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ചുംബന സമര നായിക വരെയാണ് ഈ വേടന് സപ്പോർട്ട് ആയിട്ട് വന്നിരിക്കുന്നത്. അത് ഈ രശ്മി ആർ നായർ. ഈ രശ്മി ആർ നായരും രാഹുൽ പശുപാലൻ എന്ന് പറയുന്ന രണ്ടുപേര് കേരളത്തിലെ മൊത്തം യുവാക്കളെ പറ്റിച്ചവരാണ്. അതായത് നിങ്ങളെല്ലാവരും ചുംബന സമരത്തിന് വരൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും മറൈൻ ഡ്രൈവിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് എന്താണ് നടന്നത്? അവിടെ വെറും പിന്നെ ഉമ്മോക്കിൽ മാത്രമല്ലാതെ ഇവിടെ എന്ത് പുരോഗതി ഉണ്ടായത്? ഒരുപാട് സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞ് ഒരുപാട് എണ്ണത്തിന് എന്ന് പറഞ്ഞാൽ ചുണ്ടിൽ ഈ തൊലിയങ്ങ് പോയി കിട്ടി എന്നല്ലാതെ. അത് മാത്രവുമല്ല, ചുംബനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കാസർഗോഡ് നിന്ന് മുതൽ ഒരുപാടെണ്ണം അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ രശ്മിയും അതുപോലെ തന്നെ രാഹുൽ പശുവാലിൻ എന്ന് പറയുന്നയാളെയും അറസ്റ്റ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നീട് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ട് അവർക്ക് വച്ചടി വച്ചടി പിന്നീട് കയറ്റമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും അവരുടെ പിന്നെ ഒരുപാട് ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണുന്നുണ്ട്. അവർക്ക് പക്ഷേ സമൂഹത്തോടോ എല്ലാവരോടും പുച്ഛം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർക്ക് ഇതിന് ഒരാളെ കൂട്ടിയിട്ട് ഒന്ന് ഫേമസ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയായിരുന്നു ഈ ചുംബന സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വേടനെ പിടിച്ചു, vedan വലിച്ചിട്ടുണ്ടെങ്കിൽ, vedan വലിച്ചു ഊതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിടിക്കും. അതൊരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. പിന്നെ അതിനെതിരെ വന്നിട്ട് ഇവിടുന്ന് മറ്റുള്ളവർക്കില്ലാത്ത പ്രിവിലേജ് എന്താണ്, മറ്റുള്ളവർക്കില്ലാത്ത പ്രിവിലേജ് എന്താണ്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവിടെ വെളുത്തോനായാലും കറുത്തോനായാലും ഇനി ആരായി കഴിഞ്ഞാലും ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ഇതിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിടികൂടും. അതിനിപ്പോൾ ഇവിടെ വേറെ എന്താ പറയുക, വേറെ തലത്തിലേക്ക് എത്തിച്ച് കുറേ ചർച്ചകൾക്കും എന്താ വെച്ചാൽ ഇത് സവർണർ അവർണർ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഈ മേലാളന്മാർ അല്ല, ഈ വേടനെ പിടിച്ചുകൊണ്ട് ഏതെങ്കിലും സവർണനോ അവർണനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഈ ഷൈൻ ടോം ചാക്കോനെ പിടിച്ചുകൊണ്ട് പ്രശ്നമുണ്ടോ? അതുപോലെ ഖാലിദ് റഹ്മാനിയും മറ്റേവന്മാരെയൊക്കെ പിടിച്ചുകൊണ്ട് പ്രശ്നമുണ്ടോ? ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. ഇവിടെ ആർക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന കുറേ ഇത്തിൽ കണ്ണികളുണ്ട്, അവർക്കാണിത് ഭയങ്കര പ്രശ്നം. അവരിത് പ്രശ്നമാക്കിക്കൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. കാരണം എന്താണ്, അവർക്ക് ഇങ്ങനെ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ചാനലിൻ്റെ മുന്നിലിരുന്നിട്ട് ഇതുപോലെ വീരവാദങ്ങൾ പിന്നെ നടത്ത നടത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവറ്റകൾ വന്നിട്ട് ഇതുപോലെ എന്താ പറയേണ്ടത്, ഈ പിന്നെ വേടന് മാത്രം നീതിയില്ല, വേടന് മാത്രം നീതിയില്ല. മനസ്സിലാക്കി എന്ത് എന്ത് ഊളത്തരമാണ് പറയുന്നത്? അയാൾ കഞ്ചാവ് വലിച്ചുകൊണ്ട് അയാളെ വെറുതെ പിടിച്ചാണോ? അത് മാത്രവുമല്ല, ഇവിടെ ഭരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പം പിടിച്ചതാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? എന്നിട്ട് ഇതിനെതിരെ സമരം ചെയ്യുന്നതാരാണ്? ഈ പിന്നെ പറയുന്ന ടീമുകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ വേറൊരു തരത്തിൽ ഇവരൊക്കെ ഈ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ അനുഭാവികളാണ് അനുഭാവികളാണെന്നാണ്. ആദ്യം അതല്ലേ, അവിടെയല്ല, അവിടെ തന്നെ ഒരു വലിയൊരു പിന്നെ ഒരു ഒരു തട്ടിപ്പാണത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പോലീസുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ എന്ന് പറഞ്ഞാൽ അവിടെ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണിത്. അതായത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായാലും പിന്നെ ഒരാൾക്ക് പോലും ഒരു ഇതും കിട്ടൂല. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവനെ പിടികൂടും എന്നുള്ളതിൻ്റെ ഒരു നല്ല സന്ദേശമല്ലേ കൊടുക്കുന്നത്. അവിടെ അംഗീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവിടെ പോയിട്ട് ഓ അയ്യോ ഇവന് ഇതില്ലേ ഇവൻ ഇതില്ലേ, വേറെയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് അടുത്ത വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം.